നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മണ്ണിടിഞ്ഞ് ദുരന്തങ്ങൾ തുടർക്കഥയാകുമ്പോൾ വനത്തെ ആശ്രയിച്ചാണ് മലമ്പ്രദേശങ്ങളിലെ ചെരുവുകളിലെ മണ്ണിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കപ്പെടുന്നത്. ഘടന പരിശോധിച്ചാൽ ചരിത്രാതീത കാലത്തെ വൃക്ഷശരീര ശേഷിപ്പ് തന്നെയാണ് പർവ്വത മണ്ണ്. മലകളുടെ മാംസമാണ് മലമണ്ണെന്ന് പറയാം. ചെങ്കുത്തായ പർവ്വത പാറകൾക്ക് മേൽ മണ്ണറ്റ നിലയിൽ വൃക്ഷവേരുകൾ പ്രത്യക്ഷമായി തന്നെ നഖമാഴ്ത്തി നിൽക്കുന്നത് കണ്ടാൽ അവിടെ വൃക്ഷശരീരം മരണാനന്തര പ്രക്രിയയ്ക്ക് വിധേയമായി മണ്ണ് സൃഷ്ടിക്കപ്പെടാനുള്ള അവസരം കിട്ടാതെ പോയതാണെന്ന് കാണാനാകും. പാറയ്ക്കും വൃക്ഷങ്ങളുടെ തായ്തടിക്കുമിടയിൽ പാറയെയും വൃക്ഷത്തെയും വേരുകൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന മാധ്യമമാണ് മണ്ണെന്നും കാണാനാകും. അതേപോലെ പർവ്വതത്തിന്റെ പാറകളിന്മേൽ ആ മണ്ണിനെ ഉറപ്പിച്ചു നിർത്തുന്ന നാഡീവ്യൂഹമാണ് വൃക്ഷവേരുകൾ. വൃക്ഷങ്ങളെ സ്വാഭാവിക ജനന മരണങ്ങൾക്ക് വിട്ടു നൽകുന്ന പ്രക്രിയയാണ് വനത്തിൽ നടക്കുന്നത്. വൃക്ഷങ്ങൾ മൺമറഞ്ഞാലും വേരുകളുടെ വഴികൾ പർവ്വത പാറകൾക്കും മണ്ണിനുമിടയിൽ നിലനിൽക്കും. സ്വാഭാവിക പ്രക്രിയ എന്ന നിലയിൽ ജലഭാരം, ചെരുവിലുള്ള വർധന എന്നിവ ഒത്തുചേരുന്നതിനിടയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ വനനശീകരണം കാര്യങ്ങൾ അട്ടിമറിക്കുന്നു. മരം നഷ്ടപ്പെട്ട് അവശേഷിക്കുന്ന വേരുകൾ കാലക്രമേണ ദ്രവിക്കുകയും മണ്ണിനും ദ്രവിച്ച വേരിന്റെ സാന്ദ്രത കുറഞ്ഞ അവശിഷ്ടത്തിനുമിടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിലൂടെ ദീർഘകാലം ജലമൊഴുകി ആ അവശിഷ്ടത്തെ ഇളക്കി കളയുകയും ചെയ്യുമ്പോഴാണ് സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം രൂപപ്പെടുന്നത്. ഒരു വലിയ മൺഭാരത്തിന്റെ താഴ്ഭാഗത്താണ് സോയിൽ പൈപ്പിംഗ് വിജയകരമായി പൂർത്തിയാകുന്നതെങ്കിൽ മുകൾ ഭാഗം ഒരുപക്ഷെ അതൊരു വലിയ പ്രദേശമായാൽ പോലും ഇടിഞ്ഞ് താഴോട്ട് യാത്രയാകുന്നു. പക്ഷേ സോയിൽ പൈപ്പിങ്ങിനേക്കാളേറെ കേരളത്തിലെ നിമ്നോന്നതങ്ങളിൽ ഇടതൂർന്ന സഖ്യഘട്ട പ്രദേശങ്ങളെ മണ്ണിടിച്ചിലിന്റെ പറുദീസയാക്കുന്നത് ആ പ്രദേശങ്ങളിലെ കരിങ്കൽ ക്വാറികളാണ്. 2 മീറ്റർ മുതൽ 8ഓ 9ഓ മീറ്റർ വരെയുള്ള മണ്ണാവരണത്തിന്റെയും അടിയിലാണ് പൊതുവെ പാറയുള്ളത്. പാറ നല്ലൊരു പ്രകമ്പന മാധ്യമമാണ്. ക്വാറികളിൽ നിന്ന് പുറപ്പെടുന്ന അതിശക്തമായ പ്രകമ്പനം യാത്ര ചെയ്യുന്നത് പാറകൾക്കും അവയുടെ പുറത്തുള്ള മൺപാളികൾക്കുമിടയിലൂടെയാണ്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പാറ പൊട്ടിക്കൽ ക്വാറികൾക്ക് ചുറ്റിലും കിലോമീറ്ററുകളോളം തരംഗയാത്ര സൃഷ്ടിക്കും. ഇത് പർവ്വതത്തെയും അതിനു മുകളിലുള്ള മണ്ണിനെയും വേർപെടുത്തി വെച്ചിട്ടുണ്ടാകും. പ്രകമ്പനത്തിന്റെ ഒരു ഘടകം വേരുകളിലൂടെ വൃക്ഷങ്ങളിലേക്കും യാത്ര ചെയ്യും. അതായത് വനനശീകരണമില്ലാതെ തന്നെ വേരുകൾ വഴി വെള്ളമിറങ്ങാനുള്ള കളമൊരുങ്ങുന്നു എന്നർത്ഥം. ഇതിന്റെ നീണ്ടകാല പ്രവർത്തനം വൃക്ഷത്തെ നിലതെറ്റിക്കും. അതോടൊപ്പം ഒരു ഭീഷണി കൂടി ഒത്തുവന്നിരിക്കുന്നു എന്ന കാര്യം വിട്ടുപോകരുത്. ഗ്ലോബൽ വാർമിംഗിന്റെ ഫലമായി സ്റ്റഡിയായ ഇടവപ്പാതി ജൂൺ ആദ്യത്തിൽ നിന്ന് ജൂലൈ പകുതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു എന്നത്.
ജൂലൈയിൽ മഴയുടെ തീവ്രത ലാനിന എന്ന പ്രതിഭാസത്തോട് ഇണങ്ങി വരുന്ന വർഷങ്ങളിൽ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മുൻകൂട്ടി അളവിടാനാകാത്ത അത്രയ്ക്കും ജലം പെയ്തിറങ്ങും. ക്വാറി ലാഭവും രാഷ്ട്രീയവും ഒന്നായി തീർന്ന കേരളത്തിൽ ഇവ സംയോജിക്കുമ്പോൾ പാറ പ്രകമ്പനങ്ങൾ വേർപെടുത്തിയിരിക്കുന്ന സഹ്യപർവ്വതത്തെയും അതിൻ്റെ മണ്ണിനെയും വലിച്ചൂരിക്കളയും വിധം ഉരുൾപൊട്ടലുകൾ പതിവാകുന്നു. ലാഭം മാഫിയകൾക്കാവുമ്പോൾ അവരെ താങ്ങി നിർത്തുന്ന ഭരണാധികാരികളായ രാഷ്ട്രീയ ശക്തികൾ രക്ഷകന്റെ വേഷം കെട്ടി അത്തരം ദുരന്ത മേഖലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ലജ്ജാകരമായ കാഴ്ചയ്ക്ക് നാം സാക്ഷ്യം വഹിക്കുകയാണ്. ആഗോളതാപനം പ്ലസ് പാറ മാഫിയ പ്ലസ് രാഷ്ട്രീയം, എത്ര വിചിത്രമായ സംയോഗം! ഈ ദൂഷിത വലയത്തിൽ അകപ്പെട്ട നിസ്സഹായരായ പാവപ്പെട്ട മനുഷ്യരാണ് കേരളത്തിലെ ഹൈറേഞ്ച് ജനത. പർവ്വതങ്ങൾ വന്യമൃഗങ്ങൾക്കുള്ളതാണ്. നിലനിൽപ്പിനുള്ള ഗതികേടാണ് അവിടെ മനുഷ്യരെ പാർപ്പുറപ്പിക്കാൻ നിർബന്ധിതനാക്കുന്നത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രസക്തമാകുന്നത് ഇവിടെയാണ്. മനുഷ്യനെ സുരക്ഷിതനാക്കുന്ന ആസൂത്രണം നടത്താൻ കെൽപ്പില്ലാത്ത വിധം കാലഹരണപ്പെട്ടതാണ് ലാഭാധിഷ്ഠിതമായ നമ്മുടെ വ്യവസ്ഥിതി. ഈ വ്യവസ്ഥിതിയിൽ ഇതേ നടക്കൂ. ഇതിനറുതി വരുവോളം നമ്മുടെ കുടുംബാംഗങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.